ഈ പരിശുദ്ധാത്മാവ് എപ്പോൾ വിട്ടുപോകുന്നു അവിടെ വെച്ച് ദുരന്തം തുടങ്ങി. പിന്നെ ഞാൻ പറഞ്ഞ കുറേ ആൾക്കാർ ഡൈവേഴ്സ് ചെയ്യണമെന്നൊക്കെയാണ് ഞാൻ പറയണത്. കാര്യം ഇങ്ങനെ ചുമ്മാ ഈ കിരിയും പാമ്പും കൂടി ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ. എന്താ അങ്ങനെ പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ക്രിസ്തീയ ജീവിതത്തിന് കൊള്ളത്തില്ല. That is why I am saying that. ചില ആൾക്കാർ ഡൈവേഴ്സ് ചെയ്യണം, ചില ആൾക്കാർ വെള്ളം അടിക്കണം, ചില ആൾക്കാർ കഞ്ചാവ് വിൽക്കണം, ചില ആൾക്കാർക്ക് കാര്യം പണത്തോട് ഭയങ്കര ഗ്രീഡിയുള്ള ആൾക്കാർ, ചില ആൾക്കാർ പലിശയായിട്ട് തന്നെ ജീവിതം ജീവിച്ച് നട തീരണം. പലിശ വാങ്ങിച്ച് എന്ത് ആരെ കണ്ടാലും പലിശ കിട്ടുക. അമ്മയ്ക്ക് പോലും മരുന്ന് മേടിക്കാൻ കാശ് കൊടുക്കത്തില്ല. പക്ഷേ അതേസമയം അയൽവാസിക്ക് കാശ് ആവശ്യത്തിന് കൊടുക്കും. എന്താ കാര്യം? അയൽവാസിക്ക് കൊടുത്താൽ പലിശ അമ്മക്ക് കിട്ടും, അമ്മക്ക് കൊടു മരുന്ന് മേടിക്കാൻ കൊടുത്താൽ കാശ് കിട്ടത്തില്ല. അപ്പം കുറേ ആൾക്കാർ പലിശയായിട്ട് തന്നെ ജീവിക്കണം. എന്താ കാര്യം? അവർക്ക് ക്രിസ്തീയ ജീവിതത്തിന് വേണ്ടി പറ്റത്തില്ല. അതാണ് പ്രശ്നം. ക്രിസ്തീയ ജീവിതം എന്ന് പറഞ്ഞാൽ സത്യസന്ധമായ ജീവിതമല്ലേ? സ്വർഗത്തിന് വേണ്ടി എന്തും ചെലവഴിക്കാൻ വേണ്ടി ക്രിസ്തു ക്രൂശിക്കപ്പെട്ടിട്ട് വേണ്ടിയെടുത്ത ജീവിതമല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് ചെറിയ അജഗണമേ ഭയപ്പെടേണ്ടെന്ന് പറയും. Take the word of God. ചെറിയ അജഗണമേ ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
പന്ത്രണ്ട് മുപ്പത്തിരണ്ട്. ചെറിയ അജഗണമേ ഭയപ്പെടേണ്ട, എന്തെന്നാൽ നിങ്ങൾക്ക് രാജ്യം നൽകാൻ നിങ്ങളുടെ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു.
Praise the Lord. അപ്പൊ ഈ കണ്ട കെട്ടുകാഴ്ച ഒന്നുമില്ല, അജഗണം ചെറുതാണെന്നല്ലേ പറയണം. അജഗണം ചെറുതാണ്. ഇപ്പൊ കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ അതിൻ്റെ അകത്ത് സ്വർഗത്തിൻ്റെ നമ്മൾ തോറ്റാലും ശരി എൻ്റെ കർത്താവ് ജയിക്കണം, അവൻ്റെ വചനം ജയിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ കേസ് തോറ്റു കൊടുക്കണവരുണ്ട്. ചിലപ്പോൾ കൊച്ച് നഷ്ടപ്പെടും, ചിലപ്പോൾ അവർ പൊന്ന് നഷ്ടപ്പെടും, കേസ് അവർ തോക്കും. അപ്പോഴും മനസ്സിൽ പരിശുദ്ധാത്മാ വരും, കേസ് തോറ്റെന്നേ ഉള്ളൂ, കർത്താവ് നിന്നെ തോറ്റിട്ടില്ല, നീ കർത്താവിനെ ജയിപ്പിച്ചുകൊണ്ടാണ് കോടതി നിന്ന് ഇറങ്ങി പോന്നിരിക്കണത്. ഒരിക്കലും നീക്കറിയാവില്ല, ക്രിസ്തുവിനെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. ക്രിസ്തുവിനെ തോൽപ്പിച്ചുകൊണ്ട് ലോകത്തെ നേടിയെടുത്തു കഴിഞ്ഞാൽ ആത്യന്തികമായ പരാജയം ആരുടേതായിരിക്കും? നിങ്ങളുടെ നമ്മുടേതായിരിക്കും. പക്ഷേ ഇത് പറഞ്ഞു തരുന്നതന്നെ ആര് വേണം? സ്വീകരിക്കണമെങ്കിൽ എന്ത് വേണം? പരിശുദ്ധാത്മാ വേണം. പ്രാർത്ഥിക്കുക. കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ
കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാനും ആത്മാവിൽ നിലനിൽക്കുവാനും ചെറിയ അജഗണത്തിന്റെ കൂടെ കൂട്ടപ്പെടുവാനും അമ്മേ പരിശുദ്ധ അമ്മേ, എനിക്ക് വേണ്ടി അങ്ങയുടെ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ.
സ്വീകരിക്കുവാനും ആത്മാവിൽ നിലനിൽക്കുവാനും ചെറിയ അജഗണത്തിന്റെ കൂടെ കൂട്ടപ്പെടുവാനും അമ്മേ പരിശുദ്ധ അമ്മേ, എനിക്ക് വേണ്ടി അങ്ങയുടെ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
ആരാധന. ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ, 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 വരിക വരിക ഞങ്ങളിൽ നീ പരിശുദ്ധാത്മാവേ.
പ്രിയപ്പെട്ടവരെ, അതായത് നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ ടോക്കണുണ്ട്. സന്ധ്യ സന്ധ്യയാകുമ്പോൾ ടോക്കൺ എണ്ണി നോക്കണം. ജീവിതത്തിലെ ഒരു സന്ധ്യ ആവില്ലേ എപ്പോഴായാലും. നമ്മൾ പിരിഞ്ഞു പോകേണ്ട കാലം വരുമ്പോൾ ടോക്കൺ എണ്ണി നോക്കണം. ടോക്കൺ എണ്ണി നോക്കുമ്പോൾ കണ്ടന്റ് ഓഫ് ഹെവൻ, അതായത് നിൻ്റെ തീരുമാനത്തിൽ എൻ്റെ മക്കളെ, അതായത് നിങ്ങളെങ്ങനെ സ്വത്തുകാരാകണത്? What is our subject? നിങ്ങളുടെ നിക്ഷേപം എവിടെയോ? Take the word of God.
ലൂക്ക പന്ത്രണ്ട് മുപ്പത്തിനാല്.
ലൂക്ക പന്ത്രണ്ട് മുപ്പത്തിനാല്.
നിന്റെ നിക്ഷേപം എവിടെയോ
നിന്റെ നിക്ഷേപം എവിടെയോ
അവിടെ നിന്റെ ഹൃദയവും
അവിടെ നിന്റെ ഹൃദയവും. Praise the Lord. അപ്പൊ ഈശോ അത് അസസ് ചെയ്തിരിക്കുന്ന വിഷയമാണ്. എവിടെയാണോ നിന്റെ നിക്ഷേപം അവിടെയായിരിക്കും നിന്റെ ഹൃദയം. ഈശോ എന്താ ഉദ്ദേശിക്കണത്? സ്വർഗത്തിൽ നിക്ഷേപം കരുതി വെക്കുവിൻ. അപ്പം നിക്ഷേപം എവിടെയായിരിക്കണം? സ്വർഗത്തിലായിരിക്കണം. എന്ന് വെച്ചാൽ എങ്ങനെയാണ് സ്വർഗത്തിൽ നിക്ഷേപം ചെയ്യണത്? എന്ത് തീരുമാനമെടുത്താലും അതിൻ്റെ അതൊരു കണ്ടന്റ് ഓഫ് ഹെവൻ ഉണ്ടാകണം. അതാണ് ടോക്കൺ. പിടിയാ? എന്ത് തീരുമാനം എടുത്താലും, കൊടുക്ക വാങ്ങുന്ന തീരുമാനം എടുത്താലും, ഇപ്പം നിങ്ങൾക്ക് ഒരു പൈസ, നിങ്ങളൊരു പൈസ നിങ്ങളൊരു പൈസ കുറേ ആൾക്കാർക്ക് കൊടുത്തു. അപ്പോഴ് അവർ തന്നു, പക്ഷേ നിങ്ങൾ തന്നില്ലെന്ന് പറയുന്നു. രേഖ നിങ്ങളുടെ കയ്യിലില്ല, രേഖയില്ല വരുവേ. ഇപ്പം നല്ല ബന്ധമുള്ള ആൾക്കാർ തമ്മിൽ കൈമാറ്റത്തിന് ചിലപ്പോൾ രേഖ ഉണ്ടാകത്തില്ല. പിന്നെ ബന്ധം ഞാൻ പറയണ എല്ലാത്തിനും രേഖ വെക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്താ കാര്യം? നമ്മുടെ രേഖ ഇല്ലെന്നുണ്ടെങ്കിൽ നാളെ കാലങ്ങളിൽ അവർ തന്നു എന്ന് പറഞ്ഞാൽ തന്നില്ല എന്ന് നമ്മൾ പറഞ്ഞ രേഖയില്ലല്ലോ, രേഖയില്ലല്ലോ. അപ്പം അതുകൊണ്ട് സ്വാഭാവിക സ്വാഭാവികമായിട്ട് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ നമ്മൾ കൊടുത്തതാണ് അതിന്, പക്ഷെ അവർ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, നേരം നിറയുള്ള പരിശുദ്ധാത്മാവിനെ ഈ കേസിൽ കക്ഷിയാക്കിക്കൊണ്ട് പരിശുദ്ധ അമ്മയെ മധ്യസ്ഥം നിർത്തിക്കൊണ്ട് ഈ വിഷയം നമുക്ക് കുറേ നാൾ കൊണ്ടുപോകാം. എന്താണ് അവർക്കൊരു ബോധം ഉണ്ടാകുന്നിടത്തോളം. പക്ഷെ അവർക്ക് ബോധം ഉണ്ടാവും, നിങ്ങൾ കൊടുത്തതാണെന്ന് തന്നെയുള്ള ബോധം ഉണ്ടാവും. പക്ഷെ അവരത് പറയത്തില്ല. അവരപ്പോഴും പറയും, ബോധം ഉണ്ടായാലും അവർ പറയും തന്നിട്ടില്ലെന്ന് പറയും.
അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ എന്തെങ്കിലും ഒരു മാർഗത്തിൽ അത് കുറച്ചെങ്കിലും കൊടുത്ത് ആ ചാപ്റ്റർ എഴുതി മേടിച്ച് ക്ലോസ് ചെയ്ത് കളയും. അപ്പോൾ ആര് തോറ്റു? അപ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യം കാശ് തോറ്റില്ലേ? ആദ്യം ഒന്ന് കൊടുത്തു. ഇപ്പം നമുക്ക് ഇപ്പം കോംപ്രമൈസ് ആകാൻ വേണ്ടി, ആ സഹോദരനോട് വൈരാഗ്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി, വൈരാഗ്യവും പണവും കൂടി ഒരുമിച്ച് വന്നാൽ കർത്താവ് പറയും വൈരാഗ്യം കുറച്ചിട്ട് പണം കൊടുക്കാൻ പറയും. വൈരാഗ്യം കാര്യം നിൻ്റെ സഹോദരൻ നീ ബലിയർപ്പിക്കാൻ വരുമ്പോൾ നിൻ്റെ സഹോ take the word of God അഞ്ച് ഇരുപത്തി മൂന്ന് സ്തുതിക്കട്ടെ. Hallelujah
hallelujah hallelujah hallelujah hallelujah hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന.
മത്തായി അഞ്ച് ഇരുപത്തിമൂന്ന്.
ആ
നീ ബലിപീഠത്തിൽ കാഴ്ച അർപ്പിക്കുമ്പോൾ,
ഒന്ന് പറഞ്ഞേ,
നീ ബലിപീഠത്തിൽ കാഴ്ച അർപ്പിക്കുമ്പോൾ
നിന്റെ സഹോദരന്
നിന്റെ സഹോദരന് നിന്നോട്
നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന്
എന്തെങ്കിലും വിരോധമുണ്ടെന്ന്
അവിടെ വെച്ച് ഓർത്താൽ കാഴ്ച വസ്തു അവിടെ ബലിപീഠത്തിന് മുമ്പിൽ വെച്ചിട്ട്
അവിടെ വെച്ച് ഓർത്താൽ കാഴ്ച വസ്തു അവിടെ ബലിപീഠത്തിന് മുൻപിൽ വെച്ചിട്ട് പോയി
പോയി സഹോദരനോട് രമ്യതപ്പെടുക
സഹോദരനോട് രമ്യതപ്പെടുക,
പിന്നെ വന്ന് കാഴ്ചയർപ്പിക്കുക.
പിന്നെ വന്ന് കാഴ്ചയർപ്പിക്കുക.
അപ്പൊ സ്വത്തിൻ്റെയോ സ്ഥാപനയോ വസ്തുക്കളുടെയോ മേലിൽ സഹോദരന്മാരുടെ ഒരു ഭിന്നത ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തതാണ്, അവർ കൊടുത്തില്ലെന്നാണ് പറയണത്. പിന്നെ അവർക്ക് ബോധം വന്നു കിട്ടിയതാണ്, പക്ഷെ അവർ അംഗീകരിക്കണില്ല. പോരണത് പോരട്ടെ എന്നാണ് അവർ വിചാരിക്കണത്. വൈരാഗ്യത്തെ തന്നെ അവർ നിലനിർത്തുന്നു. ഇനി ഇവർ വൈരാഗ്യം വെച്ചിട്ട് നമുക്കെന്നാ നമ്മുടെ എന്നാ കാണിക്കാൻ പോയി പണി നോക്കാൻ പറഞ്ഞാലും നമുക്ക് പണി നോക്കാൻ പറയും. പക്ഷെ ബൈബിള് പണി നോക്കാൻ പറയത്തില്ല. ബൈബിൾ പറയും അവരോട് രമ്യപ്പെടാൻ പറയും. അതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രശ്നമല്ല, നമ്മുടെ പ്രശ്നമാണ്. നിത്യത ഇതിൻ്റെ അകത്ത് വിഷയമാണ്. നിത്യതയ്ക്ക് വേണ്ടി നിന്നെ എടുക്കുമ്പോഴേ അവർക്ക് നിന്നോട് വൈരാഗ്യം ഉണ്ടാകും നിലനിർത്തിക്കൊണ്ടാണ് നീ നിത്യതയ്ക്ക് ചെന്നിരിക്കുന്നത്. ടോക്കൻ പോയി, ടോക്കൻ പോയി. അപ്പോൾ എല്ലാത്തിനേക്കാൾ സമ്പത്ത് നിത്യതയായതുകൊണ്ടാണ് ബൈബിൾ കർക്കശമായിട്ട് ആ നിത്യതയുടെ കൂടെ നിൽക്കുന്നത്. നമുക്ക് സ്ഥാപന ജംഗ വസ്തുക്കൾ നഷ്ടം ഉണ്ടായാലും ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിൽ നാം വിശ്വസിക്കുകയും അവൻ്റെ വീണ്ടെടുപ്പിൽ നമുക്ക് വില നമുക്ക് വേണ്ടി കൊടുത്തു എന്ന് നമ്മൾ വിശ്വസിക്കുകയും അവൻ്റെ കൂടെ ജീവിതം നിത്യകാലം ജീവിക്കാമെന്ന് നമ്മൾ വിശ്വസിക്കുകയും ചെയ്തുള്ള ആ വിശ്വാസ ജീവിതത്തിന് കളങ്കം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് അവരുമായിട്ട് സ്ഥാപനം ജംഗ വസ്തുക്കളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് കോട്ട കോട്ടവും നഷ്ടവും ഉണ്ടായാലും സ്നേഹത്തിൻ്റെ കാര്യത്തിൽ രമ്യപ്പെട്ടുകൊണ്ട് നിത്യജീവൻ ഉറപ്പാക്കാൻ വരണ പറയണത് ക്രിസ്തുവിന് മാത്രമേ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. അതാണ് ക്രിസ്തു ദൈവമാണെന്ന് നമ്മൾ അനുഭവിക്കുന്നതിൻ്റെ കാരണം. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah.
Hallelujah. മഹത്വം മഹത്വം, ആരാധന ആരാധന.
യേശു
ഹല്ലേലൂയ.
യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.